ഇത് കാഡക്സ് ചീഞ്ഞ് തുടങ്ങിയപ്പോൾ ഞാൻ പിഴുതെടുത്തിട്ട് അതിൻ്റെ അടിയിലൊരു പിന്നെ ടൈലിൻ്റെ പീസ് വെച്ചിട്ട് നമസ്കാരം പറയും. നമസ്കാരം പറയും. അപ്പം പിന്നെ ഈ ചെറിയ പീസ് ഇതിൻ്റെ കറക്റ്റ് മുകളിൽ വയ്ക്കാം. ഗ്രാഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഗ്രാഫ്റ്റ് ചെയ്ത് തന്നെ വളരെ ചെറുത് തന്നെ ഫ്ലോറിങ് ആയി തുടങ്ങിയിട്ടുണ്ട് എല്ലാം.
Hi friends, Kunjikutties life വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് ഒക്കെ നട്ട് വളർത്തുന്നവരാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അഡീനിയം പ്ലാന്റ്സ് നട്ട് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, അപ്പോൾ എന്ത് ഫെർട്ടിലൈസറാണ് കൊടുക്കേണ്ടത്, അതേപോലെ കോഡെക്സ് ഒക്കെ നന്നായിട്ട് വരാനായിട്ട് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അതേപോലെ തന്നെ നമുക്ക് അഡീനിയം പ്ലാന്റ്സിൻ്റെ A to Z കാര്യങ്ങളും നമുക്ക് ചോട്ടൂസ് വ്ലോഗിൽ ദിലീപേട്ടനാണ്. അദ്ദേഹം നല്ല രീതിയിൽ ഗ്രാഫ്റ്റ് ചെയ്ത് അഡീനിയം പ്ലാന്റ്സ് ഒക്കെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം നമ്മളോട് അഡീനിയം പ്ലാന്റ്സിൻ്റെ പരിചരണവും കാര്യങ്ങളൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
പോട്ടി മിക്സ് ഉണ്ടാക്കുന്നത് നമുക്ക് മണൽ, മണ്ണ്, ചാണകപ്പൊടി, പിന്നെ എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്ക്, ഇത് ഇത്രയും വെച്ചാണ് പോട്ടി മിക്സർ ഉണ്ടാക്കുന്നത്. അത് മണൽ കൂടുതലുണ്ടാവണം. മണൽ ഇതുപോലെ മണലിൻ്റെ അംശം, അതായത് നമ്മൾ ചട്ടിയിൽ നിന്ന് നിറച്ച് കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ചാൽ വെള്ളം കെട്ടി നിൽക്കരുത്, ഇതിനകത്ത് വെള്ളം വാർന്നു പോകണം. അല്ലെങ്കിൽ ഇതിൻ്റെ കാഡക്സിന് ചീയലുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഇതുപോലെ മിക്സ് ഉണ്ടാക്കിയിട്ട് ഒരു പിന്നെ ഇത് ഇപ്പം മിക്സ് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതിനകത്ത് ഇനിയിപ്പം അല്പം എല്ലുപൊടിയും പിന്നെ അല്പം വേപ്പും പിണ്ണാക്കും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് സാഫും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് ചട്ടി നിറയ്ക്കാൻ പറ്റും. നിറച്ചിട്ട് നമുക്ക് ഇതുപോലെ തൈ നടാം. ഏറ്റവും അത്യാവശ്യം വെയിലാണ്. ഇത് തന്നെ എന്താ പിന്നെ മരുഭൂമിയിലെ റോസ എന്നല്ലേ ഇതിനെ അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ വെയിലാണ് കൂടുതലായിട്ട് വേണ്ടത്. കുട്ടികൾക്ക് പോക്കുവെയിൽ അത്ര നല്ലതല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. കാര്യം നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട് ഈ കടപ്പുറത്തൊക്കെ നിൽക്കുന്ന പിന്നെ തെങ്ങോ അടയ്ക്കാമരമോ ഒക്കെ. അപ്പം ഈ പോക്കുവെയിൽ അടിക്കുന്ന, അതായത് വൈകിട്ടത്തെ വെയിലടിക്കുന്ന ഭാഗം ഒരു പിന്നെ കേടായ കണക്കൊക്കെ കണ്ടിട്ടില്ലേ. അപ്പം ഇതുപോലെ ഇതിനും വൈകിട്ടത്തെ വെയിൽ അടിക്കുന്നത് എനിക്ക് ഇങ്ങനെ പിന്നെ എൻ്റെ കുറച്ച് പ്ലാന്റ് എനിക്ക് അതുകൊണ്ടായിരിക്കാമെന്നാണ് ഞാൻ ഊഹിക്കുന്നത്. ആ ഒരു പിന്നെ വെയിലടിക്കുന്ന ഭാഗം ഒരു മഞ്ഞളുപ്പ് കളറ് എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു 4 മണി വരെയുള്ള വെയിൽ ഓക്കെയാണ്. ജലസേചനം ഒരു 3 ദിവസത്തിലൊരിക്കൽ മാത്രം നമുക്ക് വെള്ളം കൊടുത്താൽ മതിയാവും. കൊടുക്കുമ്പം നന്നായിട്ട് നനയ്ക്കുക. അപ്പോൾ അത് അവർക്ക് ആവശ്യമുള്ള വെള്ളം അവരുടെ കാടക്സിൽ ശേഖരിച്ച് വയ്ക്കും. അതുകൊണ്ട് നമുക്കൊരു 3 ദിവസത്തിലൊരിക്കൽ വെള്ളം കൊടുത്താൽ മതിയാവും. വെള്ളം കൂടിയാൽ കാടക്സ് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒരു എന്ത് ശസ്ത്രക്രിയ ചെയ്യുന്നത് പോലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ, ഞാനിത് സാധാരണ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ തിളച്ച വെള്ളം തിളപ്പിച്ച് അതിനകത്തുനിന്ന് മുക്കിയെടുക്കും. എന്നിട്ട് പിന്നെ ഞാൻ എൻ്റെ കൈയെല്ലാം ഹൈഡ്രജൻ പെറോക്സൈഡ് പിന്നെ വെള്ളത്തിലൊഴിച്ച് ഒന്ന് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കും. ഇതെല്ലാം നമ്മൾ നന്നായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം, അതായത് പിന്നെ സ്റ്റെറിലൈസ് ചെയ്തെടുത്തതിന് ശേഷമേ ഈ സാധനങ്ങളെല്ലാം ഉപയോഗിക്കാവൂ. നമ്മളിപ്പോൾ ഇങ്ങനെ ഒരു ഈ ഭാഗത്ത് വെച്ച് കട്ട് ചെയ്യുക. ഇപ്പോൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് വേറെ ഏതെങ്കിലും ഒരു പ്ലാന്റിൻ്റെ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുമ്പോൾ ഇത് പൂത്തതിന് ശേഷം മാത്രമേ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കാവൂ. അല്ല പൂക്കാത്തതിൽ നിന്ന് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തെടുത്താൽ ചിലപ്പോൾ പൂക്കത്തില്ല. പിന്നെ അതുപോലെ എടുക്കുന്നത് 2 മുകുളം മതി നമുക്ക്. ഇതുപോലെ 1 2 2 മുകുളം, ഇത്രയും നീളം മതി. അത് ഇപ്പം ഇഞ്ച സെൻറ്റിമീറ്റർ ഒന്നും നോക്കണ്ട, 2 മുകുളം. അത് ഇത്രയും അടുപ്പിച്ചായാലും ഇത്തിരി അകലം കൂടിയാലും ശരി തന്നെ 2 മുകുളം അത്രയും മതി. 2 പൊട്ടൽ കിട്ടണം നമുക്ക്. ഇതാണ് അതിൽ ഗ്രാഫ്റ്റ് ചെയ്യാനുള്ളതെങ്കിൽ ഇതിൻ്റെ ഒരു കഷ്ണം എടുക്കുക. അപ്പോൾ ഒരു ചെറിയ കഷ്ണം, ഒരു 2 മുകുളം, 2 മുകുളമുള്ള ഒരു ചെറിയ കഷ്ണം മതി. ഇത്ര എടുക്കുക. അപ്പോൾ ഇതെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ ക്ലീനായിട്ട് ഒരു കാരണവശാലും ഇത് അഴുക്കുള്ള സ്ഥലത്തിൽ തട്ടരുത്. അതുപോലെ അല്പം ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് നമ്മുടെ ഇതിൻ്റെ മേളിൽ വരുന്ന ഈ കറ ഒന്ന് തുടയ്ക്കുക. അപ്പം പിന്നെ ഈ ചെറിയ പീസ് ഇതിൻ്റെ കറക്റ്റ് മുകളിൽ വയ്ക്കുക. ഇതെടുക്കുക, ഇത് ഇത്രയേ ഉള്ളൂ. പതുക്കെ അങ്ങോട്ടങ്ങ് അമർത്തി അങ്ങ് പിടിക്കുക. ഇത്രയും പിടിച്ചിട്ട് ഒരു റബ്ബർ ബാൻഡ് ഇടുക. ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ ഗ്രാഫ്റ്റിങ്, അഡീനിയത്തിൻ്റെ ഗ്രാഫ്റ്റിങ്. ഇത് നമ്മളൊരു 10 ദിവസം എവിടെയെങ്കിലും തണലിലങ്ങ് വെച്ചേക്കുക. 10 ദിവസം ആകുമ്പോഴേക്കും ഇതിൻ്റെ പിന്നെ മുകുളം പൊട്ടി തുടങ്ങും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്യുമ്പോൾ ഈ പീസ് തിരിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇതിൻ്റെ മുകളിൽ വയ്ക്കുന്നത് തലയിരിച്ച കാര്യം, ചെറിയ പീസാകുമ്പോൾ നമ്മൾ ചിലപ്പം പിന്നെ ഇങ്ങനെ എടുക്കുന്ന സമയത്തെ ഇപ്പോൾ ഇതിൻ്റെ മുകൾ വശവും താഴ്വശവും തമ്മിൽ ഇങ്ങനെ തിരിഞ്ഞു പോകും. ഇങ്ങനെ തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ സാധാരണ കിളിർക്കാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഗ്രാഫ്റ്റ് ചെയ്ത കൂട്ടത്തിൽ ഒരെണ്ണം തിരിഞ്ഞു പോയതാണ്. അതിൻ്റെ ഈ ടോപ്പ് കണ്ടാൽ അറിയാം തിരിഞ്ഞു പോയതാണ്. പക്ഷേ അത് പിടിച്ചു, അത് പിടിച്ചിട്ട് അതിൻ്റെ മുകുളം വരുന്നുണ്ട്. സാധാരണ രീതിയിലായത് പിടിക്കാൻ വലിയ പാടാണ്. അപ്പം ഇതെന്തോ കൊണ്ട് ഇത് പിടിച്ചു, അതിനാണ്ട് മുകുളം ചെറുതായിട്ട് പൊട്ടി. ഒത്തിരി താമസം വരുന്നു, എന്നാലും മുകുളം പൊട്ടുന്നുണ്ട്.
അപ്പോൾ ആ പീസ് തിരിഞ്ഞിരുന്നാലും ചിലപ്പം യാദൃച്ഛികമായിട്ട് പിടിക്കാം. ഇതിൻ്റെ പ്ലാസ്റ്റിക് ഇത് പൊട്ടിച്ചുകൊണ്ട് ഇതിൻ്റെ മുകുളം വെളിയിലേക്ക് വരും. വെളിയിലേക്ക് വന്ന് ഒരു അല്പം പിന്നെ വലുതായി കഴിയുമ്പം, ഒരു ഇച്ചിരി വലുതാകുമ്പോഴത്തേക്ക് നമുക്ക് ഈ റബ്ബർ കട്ട് ചെയ്യുക. നമ്മൾ വലിച്ചെടുത്താൽ ചിലപ്പം പിന്നെ ഈ മുകുളം ഒടിയാനുള്ള സാധ്യതയുണ്ട്. അപ്പം വേണമെങ്കിൽ നമുക്ക് ഈ റബ്ബർ അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമുക്കിത് പുറത്തെടുക്കാം. പ്ലാസ്റ്റിക് അതൊക്കെ പൊക്കി പുറത്തെടുക്കാം. മൾട്ടി ഗ്രാഫ്റ്റിങ്, ഇത് ഒരു ചെടിയിലിപ്പോൾ ഒരു 4 ഐറ്റം ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് ഫെയിലാണ്. ഫെയിലെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇത് പലതിൻ്റെയും വളർച്ച പല തരത്തിലാണ്. അപ്പോൾ ഇതൊരു ഇനമാണ്, ഇത് വേറൊരു ഇനം, ഇത് വേറൊരു ഇനം, ഇത് വേറൊരു ഇനം, ഇത് ഇതിൻ്റെ മദർ പ്ലാന്റ്. അപ്പോൾ ഇത് ഞാൻ 5 എണ്ണം ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് നോക്കിയത്. പക്ഷേ ഇതിൽ ഈ ഒരു ഇനം നല്ല ഫാസ്റ്റായിട്ട് വളർന്നു. ഇത് രണ്ടാമത്, ഇവർ രണ്ടുപേരും ശോഷിച്ചു പോയി. അപ്പോൾ അത് പിന്നെ എന്താ നമുക്ക് പിന്നെ പരാജയമാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ അതൊരു ഭംഗിക്ക് വേണമെങ്കിൽ ചെയ്യാം, അത്രയേ ഉള്ളൂ. അല്ല നമുക്കത് പ്രയോജനകരമല്ല. സ്പൈഡർ അറ്റാക്ക്, ഒരു തരം ചെലന്തി ഇതിൻ്റെ പിന്നെ പൂവിൽ നിന്ന് നീരൂറ്റി കുടിച്ച് പിന്നെ പൂ കരിയുന്നൊരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അതിന് പിന്നെ നമ്മൾ ഏതെങ്കിലും പിന്നെ ഈ കീടനാശിനി എന്ന് പറയുന്നത് ബവേറിയ പോലുള്ള ഏതെങ്കിലും നമ്മൾ നല്ല കീടനാശിനി, ബവേറിയ എന്ന് പറയുന്നത് ജൈവ കീടനാശിനിയാണ്, അത് ഉപയോഗിക്കുക. നമ്മൾ എപ്പോഴും മുറ്റത്തൊക്കെ ഇരിക്കുന്ന പ്ലാന്റ് ആയതുകൊണ്ട് രാസകീടനാശിനികൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. സാഫ് ഫംഗസ് ബാധ ഒഴിവാകാൻ വേണ്ടിയാണ് സാഫ് ഉപയോഗിക്കുന്നത്. നമുക്ക് പിന്നെ അല്ലാതെ ഏതെങ്കിലും തരത്തിലുള്ള കീടനാശിനികളാണ് ഇതിൻ്റെ പിന്നെ ചെലന്തിയെ ആക്രമണത്തിന് ഉപയോഗിക്കുന്നത്. ഇത് കാഡക്സ് ചീഞ്ഞ് തുടങ്ങിയപ്പോൾ ഞാൻ പിഴുതെടുത്തിട്ട് അതിൻ്റെ അടിയിലൊരു പിന്നെ ടൈലിൻ്റെ പീസ് വെച്ചിട്ട് അങ്ങ് വീണ്ടും നട്ടു. അതെന്തായാലും ഭാഗ്യത്തിന് ഇതൊരു പ്രത്യേക രീതിയിൽ ഡിസൈനായിട്ട് അതിൻ്റെ വേരെല്ലാം വന്നു. ഞാനതെടുത്ത് കല്ലൊക്കെ ഇട്ട് നട്ടതാണ്. ഇത് കാണാൻ നല്ല രസമല്ലേ ഇത്? അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒരുപക്ഷെ കാഡക്സ് ചീഞ്ഞ് തുടങ്ങിയതാ നമുക്കിതുപോലെ രക്ഷപ്പെടുത്തിയെടുക്കാൻ പറ്റും. വളമെന്ന് പറയുന്നത് പിന്നെ പലരും പല വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം പിന്നെ ഞാൻ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന 3 19 19 19 19 ഞാൻ ഉപയോഗിക്കുന്നത്. അതൊരു 4 ഗ്രാം എടുത്തിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ പിന്നെ കലക്കി സ്പ്രേ ചെയ്യുക, ഇലയിൽ സ്പ്രേ ചെയ്യുക ചെയ്യുന്നത്. പിന്നെ ചിലപ്പം പിന്നെ കുറച്ച് പിന്നെ ഈ ഇത് DAPയും ഇതുപോലെ ഒരു 4 ഗ്രാം എടുത്തിട്ട് പിന്നെ വെള്ളത്തിൽ കലക്കി ഒന്ന് അടിച്ചു കൊടുക്കാറുണ്ട്. അത് വല്ലപ്പോഴും കാണാം. പക്ഷേ പ്രധാനമായിട്ടും ഞാനിത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൽ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാവുന്ന ഒരു ജൈവവളമാണ് ഫിഷ് അമിനോ ആസിഡ്. അപ്പോൾ അത് നമുക്ക് ഈസിയായിട്ട് പിന്നെ ഉണ്ടാക്കാവുന്ന ഒന്നാണ്. 3 ml 1 litre വെള്ളത്തിൽ, അത് വല്ലപ്പോഴും മാസത്തിലൊരിക്കലും കാണാം ഒന്ന് തളിച്ചു കൊടുക്കും.
അത് നല്ലൊരു കീടനാശിനിയായിട്ടും പിന്നെ വളമായിട്ടുമൊക്കെ പ്രവർത്തിക്കുന്ന സാധനമാണത്. കാഡക്സ് വലിപ്പം വയ്ക്കാൻ പ്രത്യേക ടിപ്സൊന്നുമില്ല. അത് വർഷം കഴിയും തോറും പിന്നെ നമ്മൾ ഈ വളവും വെള്ളവും ഒക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നതനുസരിച്ച് അവരങ്ങ് വളർന്നോളും. പിന്നെ ഇവർ രണ്ടുപേരാണ് എൻ്റെ സഹായികൾ. അപ്പം യമൻ വെറുതെ ഇരിക്കത്തേ ഉള്ളൂ. എവിടെ പിന്നെ എവിടെ ഞാൻ പ്ലാന്റ് നട്ടാലും അവളെ പിഴുതുകൊണ്ട് തരും. പിന്നെ കുരുത്തക്കേടിൻ്റെ ഇരിക്കേ ലേക്ക് ഇരിക്കേ. പിന്നെ കുരുത്തക്കേടെന്ന് പറഞ്ഞാൽ കുരുത്തക്കേടിൻ്റെ അങ്ങേയറ്റം അതാണ്ടുണ്ട്, എപ്പോഴും പിരിവിരാന്ന് നിൽക്കും. അങ്ങനെ ഒരാളാണ്. നമസ്കാരം പറയും.
നമസ്കാരം.
നമസ്കാരം പറയും.
ഏയ്, അടുത്ത ആളെന്നേരം കയറി കിടന്നോ നോക്കി. നീ കൈ കൊടു, കൈ കൊടുക്കാനാ പറഞ്ഞേ.
കൈ അവിടെ ഇരിക്കേ. ഇരുന്നോ, കൈ കൊടുക്ക്, കൈ കൊടുക്ക്.
കൈ കൊടു, ചേച്ചിക്ക് കൈ കൊടു. ഓ.
ചെറിയ സൈസ് മുതൽ ഫ്ലവറിങ് ആയവരെയുള്ള ഈ ഇതുപോലുള്ള പ്ലാന്റുകളുണ്ട്. അതിപ്പം നമ്മൾ ഓർഡർ അനുസരിച്ച്, ഓർഡർ വരുന്നതനുസരിച്ച് അപ്പോൾ എല്ലാ പ്ലാന്റിലും ചിലപ്പോൾ ഫ്ലവറിങ് ആയി കാണില്ല. കാര്യം പിന്നെ ചിലതിന് മുട്ടായിരിക്കും, ചിലത് പൂവായി വരുന്നതായിരിക്കും, ചിലത് ആവാറായതേ ഉള്ളൂ. ആ പല രീതിയിലുള്ള ആ കളർ കോഡ് അനുസരിച്ച് പിന്നെ നമുക്ക് പിന്നെ ആവശ്യക്കാർക്ക് പ്ലാന്റ് കൊടുക്കാൻ പറ്റും.
ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അഡീനിയം പ്ലാന്റ്സ് ആവശ്യമുള്ളവർ ദിലീപേട്ടനെ Contact ചെയ്താൽ മതി. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ thanks for watching.